കുഫറിനെ എങ്ങനെയാണ് കാണേണ്ടത്? അത് ബിദ്അത്തിൽ ഉത്തുംഗ ശൃംഗത്തിൽ നിൽക്കുന്നതായ ഒരു അപകടമായിട്ടാണ് കാണേണ്ടത്. അതിലൂടെ ഇസ്ലാമിൽ നിന്നിട്ട് തന്നെ ഗേറ്റ് ഔട്ടാകും, ഇസ്ലാമിൽ തന്നെ പുറത്തു പോയ ആളായി മാറും. അതിൽപ്പെട്ടതാണ് കുഫറിൻ്റെ ഏറ്റവും ഉന്നത നിലയിൽ നിന്നതായ ഒരു ഭാഗം. ഇവിടെ ജീവിച്ചവരിൽ പണ്ട് റസൂലുള്ളാഹിനെ വഞ്ചിക്കാൻ വേണ്ടി, സഹാബാക്കളെ ചതിക്കാൻ വേണ്ടി കാണിച്ചതായ കാപട്യം. എന്തിനാണ് ഈ കാപട്യം അവിടെ ഉണ്ടായത്? എന്തിനാണ് നിഫാഖ് ഉണ്ടായത്? എന്താ കാരണം നിഫാഖിൻ്റെ? മുസ്ലിങ്ങൾക്ക് ധാരാളം ആനുകൂല്യങ്ങൾ അവിടെ ലഭിക്കുന്നുണ്ട്. മദീനയുടെ അണ്ടറിൽ തന്നെ അവർക്ക് ജീവിക്കാം, അവർക്ക് വീട് കെട്ടാം, മുസ്ലിം ഗവൺമെന്റിന്റെ കീഴിൽ ജീവിക്കാം, മുസ്ലിങ്ങൾ പോരാടുന്ന സമയത്തിൽ പോരാട്ടത്തിൽ ലഭിക്കുന്നതായ ഗനീമത്ത് ശേഖരിക്കാം, അതിൽ പങ്കാളികളാവാം. ഇതൊക്കെ വേണം. ഇസ്ലാമിൽ വിശ്വസിക്കാൻ തയ്യാറില്ല താനും. അപ്പോൾ എന്ത് കാട്ടാം? നമുക്ക് മുസ്ലിങ്ങളായി അഭിനയിക്കാം. മനസ്സിലായില്ലേ? അത് ബിദ്അത്തുകളുടെ മഹാ അപകടം പിടിച്ച ബിദ്അത്താണ്. ഈ മുസ്ലിങ്ങളുടെ എണിയിൽ കനേഷ്മാരി മുസ്ലിങ്ങളായി ജീവിക്കുക, ജനറൽ സർട്ടിഫിക്കറ്റ് മുസ്ലിങ്ങളായി ജീവിക്കുക, ഇസ്ലാമുമായി ഒരു ബന്ധമില്ല, അഞ്ചൊക്ത നമസ്കാരമില്ല, പള്ളിയുമായി ബന്ധമില്ല, കുടിയനായി ഇടിയനായി പിടിയനായി താൻ തോന്നിയായി ജീവിച്ചിട്ട് മുസ്ലിങ്ങളുടെ എണ്ണത്തിൽ മുസ്ലിങ്ങളുടെ ലിസ്റ്റിൽ അവൻ എണ്ണപ്പെടുകയും ചെയ്യുക. പേരും മുസ്ലിമിൻ്റെതായിരിക്കും, തറവാടും മുസ്ലിമിൻ്റെതായിരിക്കും, അവൻ ഇസ്ലാമുമായി ഒരു ബന്ധവുമില്ല. മറിച്ച് അവനിലൂടെ ഇസ്ലാമിന് പലപ്പോഴും അപകടമായിരിക്കും. ഇസ്ലാമാകുന്ന വിശുദ്ധ മതത്തിന് അവൻ്റെ പ്രവർത്തനത്തിലൂടെ, അവൻ്റെ നിഫാഖിലൂടെ, അവൻ്റെ കാപട്യത്തിലൂടെ അത് അപകടമായിട്ടാണ് അവൻ്റെ ജീവിതം, അവൻ്റെ വിശ്വാസം, അവൻ്റെ ആദർശം. ഈ നിഫാഖ് ഏറ്റവും വലിയ അപകടം പിടിച്ചതായ ബിദ്അത്താണ്. എന്തേ ഇത് കണ്ടുപിടിക്കാൻ സാധിക്കൂല, ഇത് മനസ്സിലാക്കാൻ പറ്റൂല. നമ്മെപ്പോലെ നല്ല മുസ്ലിങ്ങൾ ധരിക്കുന്ന ഡ്രസ്സ് എല്ലാം ധരിച്ച് മുസ്ലിങ്ങളുടെ കൂടെ തന്നെ നടക്കും, മുസ്ലിങ്ങളുടെ കൂടെ തന്നെ കഴിഞ്ഞുകൂടും. അതേ സമയത്ത് അവൻ പേറുന്നത് നീച നീച നികൃഷ്ട ചിന്താഗതിയാകുന്ന കാപട്യമാണ്. ദർക്കുൽ അസ്ഫലി മിനന്നാർ എന്ന് അല്ലാഹു ഖുർആനിൽ പറഞ്ഞ നരകത്തിന്റെ ഫസ്റ്റ് ക്ലാസ് എന്ന് ഞാൻ വിശേഷിപ്പിക്കാറുള്ള താഴെ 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 നരകത്തിന്റെ തട്ടിൽ താമസിക്കുന്ന വിഭാഗമെന്ന് വിശേഷിപ്പിച്ചവരാണ് യഥാർത്ഥ മുനാഫിഖീങ്ങൾ. അഥവാ മുസ്ലിങ്ങളായി അഭിനയിച്ചുകൊണ്ട് അതേ സമയത്ത് അവൻ താന്തോന്നിയായിട്ട് അവൻ്റെ ഇഷ്ടാനുസരണം ബുദ്ധിപൂജകനായിട്ടോ നിരീശ്വരവാദിയായിട്ടോ നിർമ്മതവാദിയായിട്ടോ മറ്റേതെങ്കിലും വാദിയായിട്ടോ ജീവിച്ചിട്ട് മുസ്ലിങ്ങളുടെ ലിസ്റ്റിൽ എണ്ണുന്ന ആളായി മാറുകയും ചെയ്യുക എന്ന കാപട്യം. ആ അപകടം ഇന്നത്തെ ലോകത്ത് വ്യാപകമാണ്. അത് ഏറ്റവും വലിയ അപകടമാണ്.